അമേച്വർ റേഡിയോയുടെ ജനപ്രിയ നാമമായ ഹാം റേഡിയോ ഒരു ജനപ്രിയ ഹോബി എന്ന നിലയിൽ ലൈസൻസ് ഉള്ള വ്യക്തികളുടെ ടു വേ കമ്മ്യൂണിക്കേഷൻ ആണ്. ഇലക്ട്രോണിക്സ്, റേഡിയോ കമ്മ്യൂണിക്കേഷൻ എന്നിവയിൽ താൽപ്പര്യമുള്ള പലരും ഇത് ഏറ്റെടുക്കുന്നു. പ്രകൃതി ദുരന്തങ്ങളുടെ സമയത്ത് മറ്റു കമ്മ്യൂണിക്കേഷൻ രീതികൾ പരാജയപ്പെടുമ്പോൾ ഹാം റേഡിയോയുടെ പിന്തുണയോടെ പ്രസ് കവറേജ് കാരണം പലരും ഹോബിയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. വീട്ടിൽ നിന്ന് പ്രവർത്തിക്കാനോ ദുരന്ത നിവാരണത്തിൻ്റെ കാര്യത്തിലെന്ന പോലെ ലൊക്കേഷനുകളിലോ ബേസ് സ്റ്റേഷനുകൾ ഉപയോഗിക്കാം. വളരെ ഉയർന്ന ആവൃത്തിയിലോ അൾട്രാ ഹൈ ഫ്രീക്വൻസിയിലോ പ്രവർത്തിക്കുന്ന ഹാൻഡ് ഹെൽഡ് ഉപകരണങ്ങൾ ഹ്രസ്വദൂര ആശയവിനിമയത്തിനായി ഉപയോഗിക്കാം. ദീർഘദൂര ആശയവിനിമയത്തിന് ഹൈ ഫ്രീക്വൻസി ബാൻഡുകളാണ് ഉപയോഗിക്കുന്നത്. സാറ്റലൈറ്റ് ലിങ്ക്ഡ് കമ്മ്യൂണിക്കേഷനുകൾക്കായി VHFും ഉയർന്ന ബാൻഡുകളും ഉപയോഗിക്കാം. അമേച്വർ റേഡിയോ ഉപഗ്രഹങ്ങൾ ഭൂരിഭാഗവും ലോ എർത്ത് ഓർബിറ്റിലും ഒരെണ്ണം ജിയോസ്റ്റേഷനറി ഓർബിറ്റിലുമാണ്.